അപ്പൊ സുഹൃത്തുക്കളെ, വീണ്ടും കൃഷ്ണഭക്തയുടെ കാര്യം പറയാനാണ് വന്നിരിക്കുന്നത്. അപ്പൊ കൃഷ്ണഭക്ത എന്ന് കേൾക്കുമ്പോൾ ആരാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. കൃഷ്ണഭക്ത ഒരു പത്രസമ്മേളനം പോലെ കുറച്ച് കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം വന്നിരുന്നു പറഞ്ഞിരുന്നു. നേരത്തെ കുറെ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞ അതേ മീഡിയയിലൂടെ തന്നെയാണ് അവർ ഈ കാര്യങ്ങളൊക്കെ പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പൊ ഇതിനു മുമ്പ് ആ പുള്ളിക്കാരി പറഞ്ഞിരുന്നു, എൻ്റെ നിസ്സഹായാവസ്ഥ തെളിയിക്കാനായിട്ട് ദൈവദൂതനെ പോലെ ഒരാൾ വരും എന്നവര് നേരത്തെ ജനങ്ങൾക്കൊരു മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. അപ്പൊ അതൊക്കെ വെൽ പ്ലാൻ ആയിരുന്നു. അപ്പൊ ആ ദൈവദൂതൻ ആരാണെന്ന് നമ്മളെല്ലാവരും കണ്ടു. ഇവളുടെ ഒരു നിസ്സഹായാവസ്ഥ തെളിയിക്കാൻ വന്ന ഈ ദൈവദൂതൻ ചാമി, നമുക്ക് അങ്ങനെ പറയാം, ചാമി, ഒരു ചാമി, ഒരു ആസാമി. പുള്ളിയുടെ കഥ ഇതിലും മോശമാണ്. രണ്ടും ചേരുമ്പടി ചേരും, ഏഹ് ഒരു നുകത്തി പൂട്ടി ഉഴുവ, അതുപോലെ അത്രയ്ക്ക് ചേർച്ചയാണ്. ഇതിൽ കൃഷ്ണഭക്ത കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. മുമ്പ് പറഞ്ഞ ഞഞ്ഞാ പിന്നെ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ വന്നിരുന്ന് ആവർത്തിക്കുന്നത്. പക്ഷെ ഒന്നിനും ഇവർക്കിടയിൽ തെളിവില്ല. ഇവർ ഈ വായ കൊണ്ട് ഓരോ കാര്യങ്ങൾ ഓരോരുത്തർക്കെതിരെ പറയുന്നു. ഈ ഒരു സംഭവം നടന്ന് ഏകദേശം ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ഇവര് പരാതിപ്പെടുന്നതും ഇത് പ്രശ്നമാക്കുന്നതും. അപ്പൊ ഈ ഒരു വർഷക്കാലം ഇവര് എന്തെടുക്കുകയായിരുന്നു? ഏഹ് ഈ പീഡിപ്പിച്ചത് ഇവര് അറിഞ്ഞില്ലേ? അതാണ് ഞാൻ ചോദിക്കുന്നത്. കോടതി തെളിവ് ചോദിച്ചു, പോലീസിനെ തെളിവ് കാണിക്കാൻ പറഞ്ഞു, ഇവര് കാണിച്ചിട്ടില്ല. ആ സമയത്തിട്ടിരുന്ന ഡ്രസ്സ് എവിടെ? അതുപോലും ഇവർക്ക് ഓർമ്മയില്ല. എന്ത് സ്ത്രീയാണിത്? ഇതാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു സ്ത്രീക്ക് ഇതുപോലുള്ള ഒരു സംഭവം സംഭവിച്ചു എന്ന് വയ്ക്കാം, സാധ്യതയുണ്ട്, സംഭവിക്കാനൊക്കെ സാധ്യതയുണ്ട്. ഇതുപോലുള്ള ചതിക്കുഴിയിൽ ചില സ്ത്രീകൾ വീണേക്കാം. അപ്പൊ ഇത് സംഭവിച്ചു എന്ന്, അപ്പൊ തന്റെ സമ്മതമില്ലാതെ ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾ കെട്ടിയിട്ടു എന്ന് വരെ പറയുമ്പോൾ, ഏഹ് കെട്ടിയിട്ടു എന്ന് വരെ പറയുമ്പോൾ ആ ഒരു സംഭവം കഴിഞ്ഞ ഉടനെ തന്നെ ഇവരെന്താണ് ചെയ്യേണ്ടിയിരുന്നത്? ഇവർക്ക് വേണ്ടപ്പെട്ട ആളുകളെ വിവരം അറിയിക്കാൻ, തനിക്ക് ഇങ്ങനെ ഒരു ഇത് പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവർക്ക് നേരിട്ട് ഇവരും തുമ്മി തൂറി പിച്ചി മാന്തി എന്നും പറഞ്ഞിട്ട് കേസ് കൊടുക്കുന്ന സ്ത്രീ എന്തുകൊണ്ട് ഇത്രയും വലിയൊരു സംഭവം സംഭവിച്ചിട്ട് ഇവര് ഒരു വർഷക്കാലം മിണ്ടാണ്ടിരുന്നു? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഏഹ് ആ ഡ്രസ്സ് പോലും കാണിച്ചു കൊടുക്കുക ഇവർക്ക് ഓർമ്മയില്ല. അത് ഞാൻ എവിടെ നിന്ന് കാണിച്ചു കൊടുക്കാനാന്നാണ് ഇവര് ചോദിക്കുന്നത്. അതൊരു പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. പിന്നെ വേറൊരു പരസ്പര വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യം എന്ന് എനിക്ക് തോന്നിയത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇവര് ഭർത്താവിന്റെയോ മക്കളുടെയോ ഫോട്ടോ കാണിക്കാൻ ഇവർക്ക് പേടിയാണെന്ന് പറയുന്നു. മക്കളുടെ കാണിക്കണ്ട, ഭർത്താവിന്റെ ഫോട്ടോ കാണിക്കാൻ ഇവരെന്തിനാണ് പേടിക്കുന്നത്? കൂടെ ഒരുത്തനെ കൊണ്ടു നടന്ന് ഈ മീഡിയയുടെ മുമ്പിൽ കൊണ്ടു നടന്ന് പബ്ലിസിറ്റി ആക്കുന്നതിൽ പേടിക്കാനില്ല. സ്വന്തം ഭർത്താവിന്റെ ഫോട്ടോ കാണിക്കാനും ആ ഭർത്താവിനെ പബ്ലിസിറ്റി ചെയ്യാനും ഒരു സ്ത്രീ എന്തിനു പേടിക്കണം? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇതിനൊക്കെ ഉത്തരം പറയേണ്ടത് ഇവർക്കിടെ ഭർത്താവല്ലേ? ഇവരുടെ ഭർത്താവ് ഇത്ര നാളായിട്ട് ഇതിനെപ്പറ്റി ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഏഹ് ശരിക്കും ഒരു പ്രവാസിയുടെ ഭാര്യ, ഒരു വിദേശത്ത് ജോലി ചെയ്യുന്ന ഒരാളുടെ ഭാര്യ ഇതുപോലുള്ള ഒരു കാര്യങ്ങൾ കാണിച്ചാൽ നമ്മുടെ നാട്ടുകാർ എന്ത് പറയും? അത്ര തന്നെ അവർ പറഞ്ഞിട്ടുള്ളൂ. നാട്ടുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇവര് കാണിക്കുന്നത് കുറച്ച് ഒതുക്ക ഒതുക്കണം. ആകെ കൂടി കേൾക്കുമ്പോ ആകെ ഒരു കുഴഞ്ഞു മറിഞ്ഞ തരത്തിലുള്ള ഒരു സംഭാഷണമാണ് ഈ സ്ത്രീ നടത്തുന്നത്. ഇവർക്കുടെ കയ്യിൽ ഒന്നിനും തെളിവില്ല. ഇവർ ഈ വായ കൊണ്ട് പറയുന്ന ഈ ഇത്രയും കാര്യങ്ങൾ ഇവര് മുമ്പും പറഞ്ഞത് ഇതൊക്കെ തന്നെയാണ്, പിന്നെയും വന്നിരുന്നു പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. അപ്പൊ ഇത് മറ്റുള്ള ഒരു ചാമീനെ കൊണ്ട് പറയിപ്പിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങൾ ഇവരെ പൂവിട്ട് പൂജിക്കുമോ? ഈ ചാമി ജനങ്ങളോട് പറയുകയാണ്, ഈ ഞഞ്ഞാമിഞ്ഞ പറയുന്ന ഇവളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയാണ്, ഇവളെ നിങ്ങൾ വിശ്വസിക്കണം, ഇവള് കള്ളത്തരല്ല ചെയ്തത്, ഇവള് പറയുന്ന ഞഞ്ഞാപിഞ്ഞകള് നമ്മൾ ജനങ്ങൾ വിശ്വസിക്കണം, നമ്മുടെ സംസ്ഥാന സർക്കാർ തന്നെ ഇവൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കണമെന്നാണ് പറയുന്നത്. ഇവളുടെ പ്രൊട്ടക്ഷന് വേണ്ടി പോലീസുകാരെ നിയമിക്കണം. ഒരു സെലിബ്രിറ്റി പോലുമല്ലാത്ത ഈ കൃഷ്ണഭക്ത എങ്ങനെ ഇത്ര വേഗത്തിൽ വളർന്നു? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കയ്യിലുള്ളതൊക്കെ വമ്പൻ തിമിംഗലങ്ങളാണ്. അവരുടെ തണലിലാണ് കളിച്ചത്, ബി ജെ പിയുടെ തണലിലാണ് ഇത്ര നാളും കളിച്ചത്. ഇപ്പൊ ബി ജെ പി തിരിഞ്ഞു കൊത്തുന്ന സാഹചര്യത്തിൽ ഇപ്പൊ ബി ജെ പിനെ തള്ളി പറഞ്ഞിരിക്കുകയാണ്. ബി ജെ പിക്ക് അങ്ങനെ തന്നെ വേണം. ബി ജെ പിയിലെ ഉന്നതർക്കെതിരെയൊക്കെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഈ ഒരു ഭക്ത ഉന്നയിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വിഷയം ഇത്ര വലുതാക്കി കാണിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഇവൾക്ക് ഇത് ഇവിടെ നിർത്താം. ഏഹ് ഇവൾക്ക് ഇത് ഇവിടെ നിർത്താനുള്ള ഉദ്ദേശമില്ല എന്നാണ് വീണ്ടും വീണ്ടും ഇവള് തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവളെന്തൊക്കെ നാടകങ്ങൾ നടത്തി അത് നമ്മളെല്ലാവരും കണ്ടതാണ്. എന്നിട്ട് ഈ ഒരു സംഭവങ്ങളൊക്കെ നടന്നതിന് ശേഷം ഇവള് വന്ന് പറഞ്ഞത് ദൈവദൂതനെ പോലെ ഒരാൾ എന്നെ രക്ഷിക്കാൻ വരും എന്ന് പറഞ്ഞു. ഈ കള്ളച്ചാമിയായിരുന്നു ദൈവദൂതൻ നമ്മൾ അറിഞ്ഞില്ല. അപ്പൊ ഇവളും ഈ ചാമിയും കൂടി പ്ലാൻ ചെയ്ത് വെച്ചിട്ടാണ് ഈ വീഡിയോ ഒക്കെ ചെയ്തേക്കണത്. സത്യം പറയാലോ, ഈ സ്ത്രീക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് വരെ തോന്നിപ്പോകുന്ന ഒരു സിറ്റുവേഷനിലേക്കാണ് ഇപ്പൊ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഇവർ ഈ രണ്ട് മതങ്ങൾ വെച്ചിട്ട് ഇങ്ങനെ കളിക്കുന്നത്? എന്താണ് ഇവരുടെ ഉദ്ദേശം? ഇവർക്ക് മിണ്ടാണ്ടിരുന്നുകൂടെ? ഇവർ മിണ്ടാണ്ടിരുന്നാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. പക്ഷെ ഈ സ്ത്രീ മിണ്ടാണ്ടിരിക്കുന്നില്ല. ഈ സ്ത്രീയും കുറെ തെളിവുകളൊക്കെ പുറത്തു വിട്ടിരുന്നു. ഒരാളുടെ ഫോട്ടോ വെച്ചിട്ട് അവനെതിരെയുള്ള കാര്യങ്ങളൊക്കെ ഇവള് പുറത്തു വിട്ടിരുന്നു. അപ്പൊ ഇവള് അത്ര പുണ്യാളത്തിയൊന്നും അല്ലാന്ന് നിങ്ങക്ക് മനസ്സിലായില്ലേ? ഈ സംഭവം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ട് കേസ് കൊടുത്തവള് പുണ്യാളത്തിയാണോ? സൈറ്റ് അടിച്ചാൽ കേസ് കൊടുക്കും, കമന്റ് അടിച്ചാൽ കേസ് കൊടുക്കും. ഏഹ് ഭർത്താവ് എന്ന് പറയുന്ന ആള് ഉണ്ടെന്ന് പറയുന്നു, എന്നിട്ട് വേറെ ഒരുത്തനെയാണ് പബ്ലിക്കിന്റെ മുമ്പിൽ കാണിക്കുന്നത്. അപ്പൊ ഈ ഭർത്താവിന്റെ ഒരു ഫോട്ടോ എങ്കിലും കാണിച്ചുകൂടെ? അതാണ് ചോദിക്കുന്നത്. അല്ലെങ്കിൽ ഒരു ഭർത്താവിന്റെ വോയിസോ അല്ലെങ്കിൽ ഒരു ഭർത്താവിന്റെ വീഡിയോ കോളോ എന്തെങ്കിലും ഇവർക്ക് വേണ്ടി അയാളൊന്ന് സംസാരിക്കണ്ടേ? എപ്പോഴും ഇയാൾ ഗൾഫിലാണോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഈ പുള്ളിക്കാരത്തിക്ക് കൃത്യമായിട്ടുള്ള ഒരു ഉദ്ദേശമുണ്ട്. അതാണ് ഇവർ ഈ ഹിന്ദുക്കളുടെ ഈ ദൈവത്തിനെ വെച്ച് ഇങ്ങനെ കളിക്കുന്നത്. കൊഞ്ചാതെ ആ സ്ത്രീക്ക് സംസാരിക്കാൻ, മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയില്ല. ഒരു സംഭവം നടന്ന അതിന്റെ ഗൗരവത്തോടു കൂടി ഇവരെന്തോ സിമ്പതി കിട്ടാനുള്ള ഒരു സംഭവം നടന്നാൽ അതിനെപ്പറ്റി വിശദീകരിക്കുമ്പോൾ അതിൻ്റെ ഗൗരവത്തോടു കൂടി ആ സംഭവത്തിന്റെ കാര്യങ്ങളും അതിൻ്റെ തെളിവുകളും കൊടുക്കണം, അത് വിശദീകരിക്കണം. പക്ഷെ ഇവരെന്തോ മറ്റുള്ളവരുടെ സിമ്പതി പഠിച്ചു പറ്റാനെന്ന വ്യാജേന കൊഞ്ചി കൊഞ്ചി പേടിച്ച് പേടിച്ച് ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്, അതാണ് ഞാൻ ചോദിക്കുന്നത്. ഏഹ് ഇവരത്ര പേടിയുള്ള സ്ത്രീയൊന്നും അല്ലാന്ന് ഇവർക്കിടെ പ്രവൃത്തികളിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ്. കോടതി കൃത്യമായിട്ട് ഇവരെ വാൺ ചെയ്തിട്ടുണ്ട്. ഏഹ് ഇവര് പറയുന്ന കാര്യങ്ങൾ വിശ്വാസയോഗ്യമല്ല എന്ന് കോടതി കൃത്യമായിട്ട് വ്യക്തമായ തെളിവോടുകൂടി പറഞ്ഞിട്ടുണ്ട്. സത്യം ഈ സംഭവം ഇവര് പറയുന്നത് ഇവർ ഇത് തന്നെയാണ് മുമ്പും പറഞ്ഞിട്ടുള്ളത്, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് തന്നെയാണ്. ഇത് ഞങ്ങൾ ജനങ്ങൾ വിശ്വസിക്കണം എന്നാണ് ഇവര് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ കൊണ്ട് സഖ്യ കെടുന്ന ഒരവസ്ഥയാണ്. സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പീഡനക്കഥ അല്ലാണ്ട് വേറൊരു സംഭവം കേൾക്കാനില്ല. അയ്യോ എൻ്റെ മക്കളെ മടുത്തു. ഏഹ് ഇങ്ങനെ വന്നിരുന്നിട്ട് വിളിച്ചു പറയാൻ നാണോ മാനോ ഉളുപ്പില്ലാത്ത ജാതിയാണല്ലോ എന്ന് ഓർക്കുമ്പോ ഓരോ ഓരോ വലിയ ആൾക്കാരെ കൂട്ടുപിടിച്ചിട്ട് ഓരോ ദിവസം ഓരോന്നും ഉണ്ടാക്കിക്കൊണ്ടുവരും. ഇവൾക്കൊന്നും മിണ്ടാണ്ടിരുന്നൂടെ? അതാണ് ഞാൻ ചോദിക്കുന്നത്. അടുത്ത ഏട്ടനാണ് ദൈവദൂതൻ. ഇനി എന്നാണാവോ ആ ദൈവദൂതനെ പറ്റി പീഡന പരാതിയുമായിട്ട് രംഗത്ത് വരാൻ പോകുന്നത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയ തുറക്കുമ്പോ ഈ ഒരു കൃഷ്ണഭക്തയുടെ ഈ ചളബളം കേൾക്കുമ്പോ തന്നെ എൻ്റെ മക്കളെ എന്തൊരു ഗതികേട് എന്നാണ് ഓർക്കുന്നത്. ഇവൾക്കിപ്പോ ചുമ്മാ അധ്വാനിക്കാതെ വീട്ടിലിരുന്ന് ഈ പെയിന്റ് അടിച്ചിട്ട് നല്ലോണം അങ്ങോട്ട് കാശ് കിട്ടണം, അത് വാങ്ങിച്ചിട്ട് അങ്ങോട്ട് മുണുങ്ങണം, അതാണ് ഇവളുടെ ഉദ്ദേശം. അതിന് ഹിന്ദുക്കളെ സഹായിക്കണം, ഹിന്ദുക്കളുടെ വിശ്വാസം പിടിച്ചു പറ്റണം. നീ ഇത് ഇനി എത്രയൊക്കെ ആൾക്കാരെ കൊണ്ടുവന്നിട്ട് ഇത് വെള്ള പൂശാനും വെളുപ്പിച്ചെടുക്കാനും ഒക്കെ നോക്കിക്കഴിഞ്ഞാലും എത്ര വെള്ള അടിക്കാൻ നോക്കിയാലും ജനങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ഒരു ചാമീനെയും കൂട്ടുപിടിച്ച് കൊണ്ട് എത്ര സമ്മേളനം, ഇനി അങ്ങോട്ട് തുടർ സമ്മേളനം തന്നെ പത്രസമ്മേളനം തന്നെയാണെങ്കിലും ശരി, നിന്റെ ഈ കുഴലൂത്ത് കേൾക്കാൻ ഞങ്ങൾ മലയാളികൾക്ക് യാതൊരുവിധ താല്പര്യവുമില്ല. നിർത്തിക്കോ, അത്രേ പറയാനുള്ളൂ.